ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു ചിക്കൻ വിഭവമായിട്ടാണ്. വളരെ രുചികരവും സ്പൈസിയും ആയിട്ടുള്ള ചിക്കൻ ചുക്കയാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ചിക്കൻ ചുക്ക ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 400 ഗ്രാം ചിക്കൻ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1 ടീസ്പൂൺ വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടൊരു 1 ടേബിൾ സ്പൂൺ വിനീഗർ കൂടെ ചേർക്കുന്നുണ്ട്. വിനീഗർ ചേർക്കുകയാണെങ്കിൽ ചിക്കൻ നല്ല സോഫ്റ്റായി കിട്ടും. ഇനി നിങ്ങളുടെ കയ്യിൽ വിനീഗർ ഇല്ല എന്നുണ്ടെങ്കിൽ നാരങ്ങാനീര് ചേർത്താലും മതി. ഇനി മസാലയെല്ലാം ചിക്കനിൽ നല്ല പോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കാം. എന്നിട്ടൊരു 1 അവർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് ഉള്ളി ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാനിവിടെ ഒരു 3 വലിയ ഉള്ളി കനം കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഉള്ളിയെല്ലാം നമുക്ക് നന്നായിട്ട് മൊരിഞ്ഞിട്ടൊരു ബ്രൗൺ കളറായിട്ട് കിട്ടണം. ഇപ്പോൾ കണ്ടോ, ഉള്ളിയുടെ കളറൊക്കെ ചേഞ്ച് ആയി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതുവരെ ഒരു ഹൈ ഫ്ലെയിമിൽ വെക്കുക. ഇനി അങ്ങോട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ ഉള്ളി നല്ല പോലെ മൊരിഞ്ഞ് നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വയ്ക്കാം. ഉള്ളി ഒട്ടും കരിഞ്ഞു പോകാതെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. കരിഞ്ഞു പോവുകയാണെങ്കിൽ കറിയുടെ ടേസ്റ്റേ മാറിയിട്ട് ആകെ കയ്പായി പോവും. ഉള്ളി ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ഓയിലിൽ തന്നെയാണ് ഞാൻ കറി റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഓയിൽ ഞാനൊരു കടായിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ടൊരു 5 പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തക്കാളി അരിഞ്ഞും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ചിക്കൻ ചുക്ക റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ വെജിറ്റബിൾസ് എല്ലാം നല്ലപോലെ ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഇതിൻ്റെ പച്ചമണം പോകുന്നവരെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ നമ്മൾ ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് 1 അവർ ആയിട്ടുണ്ട്. ഇനി അത് ഇതിലോട്ട് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇനി ഇതിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ഒനിയൻ ചേർത്ത് കൊടുക്കാം. ഒനിയൻ ചേർക്കുന്ന സമയത്ത് കൈകൊണ്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ച് വേണം ചേർക്കാൻ. ഈ ഒരു ഫ്രൈഡ് ഒനിയനാണ് ചിക്കൻ ചുക്കയുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഒനിയൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് കുറച്ചെങ്കിലും ഒന്ന് കരിഞ്ഞു പോയാൽ കറിയുടെ ടേസ്റ്റേ ആകെ മാറിപ്പോകും. അപ്പോൾ ആകെ ശ്രദ്ധിക്കേണ്ടത് ഒനിയൻ ഒട്ടും കരിഞ്ഞു പോകാതെ നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനാണ്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഞാനിതിലോട്ടൊരു 1.25 ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഇത്രയും വെള്ളം മാത്രം ഒഴിച്ചാൽ മതി, കാരണം ഇതിന് നല്ലൊരു തിക്കായ ഗ്രേവിയാണ് ഉണ്ടാവുക. നമുക്ക് കറി എന്തായെന്ന് തുറന്നു നോക്കാം. നോക്കിയാൽ നന്നായിട്ട് തിളച്ച് ചിക്കനൊക്കെ നല്ല പാകത്തിന് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞ് വന്നുണ്ടോ. കാശ്മീരി മുളക് പൊടി ചേർത്തുകൊണ്ട് തന്നെ കറിക്ക് നല്ലൊരു കളറാണുള്ളത്. ഇനി ഇതിലോട്ടൊരു 1/4 ടീസ്പൂൺ ഗരം മസാലയും കുറച്ച് കറിവേപ്പില അരിഞ്ഞു ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ രുചികരമായിട്ടുള്ള സ്പൈസി ആയിട്ടുള്ള ചിക്കൻ ചുക്ക റെഡി. നോക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കൊതിയാവുന്നില്ലേ? നമുക്ക് ഗീ റൈസ്, ബിരിയാണി, ചപ്പാത്തി, പൊറോട്ട എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്നൊരു സൂപ്പർ ചിക്കൻ വിഭവമാണിത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ tasty and spicy chicken chukka recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.